നടിയെ പീഡിപ്പിച്ച കേസിൽ നടൻ ഇടവേള ബാബുവും ജയിലിലേക്ക്. ആലുവ സ്വദേശിനിയായ നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടൻ ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യുകയാണ്. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടവേള ബാബുവിനും നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ മുകേഷിന്റെ കാര്യത്തിൽ എന്നതുപോലെ ചോദ്യം ചെയ്യലിന് പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് വിവരങ്ങൾ. അമ്മ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി യുവതിയോട് മോശമായി പെരുമാറിയെന്നും ജൂനിയർ ആർട്ടിസ്റ്റിനോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നതടക്കം രണ്ട് പരാതികളാണ് ഇടവേള ബാബുവിനെതിരെയുള്ളത്. കേസിൽ നേരത്തെ തന്നെ അഡീഷണൽ സെക്ഷൻ കോടതി ഉപാധികളോടെ ഇടവേള ബാബുവിന് ജാമ്യം അനുവദിച്ചിരുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം വിപുലീകരിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അമ്മ സംഘടനയിലെ മുൻ ഭാരവാഹികളുടെ മൊഴിയെടുക്കുമെന്നാണ് വിവരങ്ങൾ. അതേസമയം ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ എറണാകുളം നോർത്ത് പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇടവേള ബാബു ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്ന ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയുടെ പരാതിയും നിലവിലുണ്ട്. ഈ പരാതിയിൽ കോഴിക്കോട് നടക്കാവ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസുകൾ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, ഇടവേള ബാബുവിന്റെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയ അന്വേഷണ സംഘത്തിന് ഇവിടെ നിന്നും വ്യക്തമായ രേഖകൾ ലഭിച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരികയാണ്. പരാതിക്കാരിയും ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം നടനും MLA-യുമായ മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് രേഖപ്പെടുത്തി മുകേഷിനെ ജാമ്യത്തിൽ വിട്ടയച്ചത്. അതേസമയം യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പോലീസ് തിരയുന്ന നടൻ സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് പിന്നാലെ ഓണായതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞ സമയം മുതൽക്ക് സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്ന നിലയിലായി. ഇതിന് പിന്നാലെ ഇന്ന് രാവിലെ ഫോൺ ഓണായി എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇതിൽ വിളിച്ചവർക്കെല്ലാം എൻഗേജ്ഡ് സന്ദേശം ലഭിക്കുകയായിരുന്നു. ഫോണിന്റെ ലൊക്കേഷൻ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന സൂചനകൾ പുറത്തുവരികയാണ്. മാത്രമല്ല, ഫോൺ സിദ്ദിഖിന്റെ പക്കൽ തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ ഉപയോഗിക്കുന്നത് എന്നതിലും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ലൊക്കേഷൻ വിവരങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ വ്യക്തത വരുത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് സംഘം. അതേസമയം മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ സിദ്ദിഖിന്റെ ഫോണുകൾ ഓഫാവുകയായിരുന്നു. ഇതിന് പിന്നാലെ സിദ്ദിഖിനെ ബന്ധപ്പെടാൻ പോലീസിനായിട്ടില്ല. സിദ്ദിഖിന്റെ അവസാന ടവർ ലൊക്കേഷൻ കൊച്ചി വിമാനത്താവളത്തിന് സമീപമായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷം മൊബൈൽ ഫോണുകൾ ഓഫായതിനാൽ പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല. അതേസമയം സിദ്ദിഖിനെ കണ്ടെത്താൻ സിനിമാ രംഗത്തും പുറത്തുമുള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കേന്ദ്രീകരിച്ച് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നടൻ സിദ്ദിഖിനെ കണ്ടെത്താൻ സിനിമാ രംഗത്തും പുറത്തുമുള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ് എന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ 24 മണിക്കൂറോളം പിന്നിട്ടിട്ടും നടനെക്കുറിച്ച് മറ്റ് യാതൊരുവിധ സൂചനകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഇക്കഴിഞ്ഞ ദിവസം വരുമെന്ന് അറിവുണ്ടായിട്ടും പോലീസ് മുൻകരുതൽ നടപടി എടുത്തിട്ടില്ല എന്ന വിമർശനമടക്കം ഇപ്പോൾ ശക്തമാവുകയാണ്. അതായത് നിലവിൽ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ തന്നെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കുകയായിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന്റെ കാരണം സിദ്ദിഖ് വിദേശത്തേക്ക് കടക്കുമെന്നൊരു സൂചന പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് വിമാനത്താവളത്തിലടക്കം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. അതിനാൽ തന്നെ ഇപ്പോൾ സിദ്ദിഖ് എവിടെയാണ് എന്നതിനെ കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ദിവസം മുതിർന്ന അഭിഭാഷകരുമായി സിദ്ദിഖുമായി അടുപ്പമുള്ളവർ ചർച്ച നടത്തിയിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇതിനിടെ സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയാൽ തന്റെ ഭാഗം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതിക്കാരിയായ നടി സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകിയതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരികയാണ്. സിദ്ദിഖിനെതിരെ സർക്കാരും തടസ്സ ഹർജിയുമായി കോടതിയെ സമീപിക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. News desk Karma News.